Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു ഡെയിലി വ്ളോഗാണ്. പിന്നെ മോർണിംഗ് റൊട്ടീനാണ്. എല്ലാം പാടെ ഒരുമിച്ചുള്ളൊരു വീഡിയോ തന്നെയാണ്. പക്ഷേ രണ്ട് മിനിറ്റുള്ളൂ ആകെ. അപ്പോൾ എന്താ പറയുക, അവിടെ ടേക്കായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, ഇരുപത്തി ഒന്ന് വയസ്സായി. അങ്ങനെ എന്താ പറയുക, അപ്പോൾ രാവിലെ കുറച്ച് കുറച്ചധികം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ മാവ് നോക്കിയപ്പോൾ ദേ നന്നായിട്ട് പതഞ്ഞ് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി വേറെ പാത്രത്തിലൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ എന്താ പറയുക, കടലക്കറി ഓൾറെഡി കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അരക്കാൻ വേണ്ടി എടുത്തു വെച്ചു കേട്ടോ. പിന്നെ എന്താ പറയുക, ദോശ ചുടാൻ നിന്നു. കഴിഞ്ഞപ്പോൾ തന്നെ ലേശം പാത്രങ്ങളും ഇതൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇന്നെങ്കിലും ഒരു ദിവസം നേരത്തെ പണി കഴിച്ച് കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ വിചാരിച്ച് കണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചെറുക്കനെ കൊണ്ട് പിന്നെ അങ്ങനെ പറ്റൂല. അങ്ങനെ ഇത് ദോശയും നല്ല കടലക്കറിയും ഒക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. തുണികളൊക്കെ മടക്കിയൊക്കെ മടക്കി വെച്ചു. അതിൻ്റെ മുമ്പ് തന്നെ ഇത് ചോറൊക്കെ ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഊറ്റിയിട്ടിട്ട് നമ്മളെല്ലായിടത്തും അടിച്ചു വാരി തുടച്ചിട്ടു കേട്ടോ. അങ്ങനെ ദേ ഇതാണ് എൻ്റെ ഫേവറേറ്റ് പ്ലേസ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ഞാൻ എഴുതിയതാട്ടോ, വെറുതെ ഒന്ന് ചുമ്മാ കുത്തി വരഞ്ഞതാണ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ മീൻകുട്ടന്മാർ. പിന്നെ എൻ്റെ book, book means journal book കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നുണ്ട്, രണ്ട് രണ്ട് പേജായിപ്പോൾ. അപ്പോൾ എല്ലാവരും പോയി കാണണം കേട്ടോ ഷോർട്സിൽ. അങ്ങനെ അത് അതൊക്കെ റെഡിയാക്കി. പിന്നെ എന്താ പറയുക, ഉച്ച ഉച്ച അരിഞ്ഞിട്ട് നമ്മൾ ഒന്ന് അങ്ങാടി വരെ പോയിട്ടോ. അപ്പോൾ ഉമ്മ വിളിച്ചിട്ട് പോയതാണ്. അങ്ങനെ അത് ഞാനും അനിയത്തിയും ഉമ്മയും കുട്ടിയും പാടെയാട്ടോ പോയത്. നേരെ ഒരു കൂൾബാറിൽ പോയിട്ട് നമ്മൾ സാൻഡ്വിച്ചും കോഫിയും ഒക്കെ കുടിച്ച് എന്താ പറയുക, അങ്ങനെ അങ്ങനെ ഇരുന്നു കുറച്ച് നേരം കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങിയാൽ പല പല സ്ഥലത്തേക്ക് പോകേണ്ടി വരും. ഒരാളാവശ്യം മാത്രമല്ല, നാല് പേരുടെ ആവശ്യം, അതായത് നാല് പേരല്ല മൂന്ന് പേരുടെ ആവശ്യം നടത്തിയിട്ട് പിന്നെ തിരിച്ചു വരുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പേര് ഉമ്മ പറഞ്ഞത് തന്നെയാണോന്ന് അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഉമ്മാൻ്റെ വക എനിക്ക് ഇതൊരു ഗിഫ്റ്റ് കിട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോയി.